റോട്ടറി ക്ലബ്ബ് ഓഫ് അണക്കരയും കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും സംയുക്തമായി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം നടത്തി. ചക്കുപള്ളം മാധവൻകാടത്ത് നടന്ന ചടങ്ങിൽ മുൻ Rotary District Governor Advocate Baby Joseph താക്കോൽ കൈമാറി.
റോട്ടറി ക്ലബ്ബ് നടപ്പിലാക്കുന്ന സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൊച്ചൗസേപ്പ് ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷനുമായി സഹകരിച്ച് ഹൈറേഞ്ച് മേഖലയിൽ പത്തൊൻപതോളം വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. ഇതിലെ ആദ്യ വീടിന്റെ താക്കോൽ ദാനമാണ് മാധവൻകാനത്ത് നടന്നത്. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് സാബു വയലിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റോട്ടറി മുൻ ഡിസ്ട്രിക്ട് ഗവർണർ അഡ്വക്കേറ്റ് ബേബി ജോസഫ് വീട്ടുടമയായ പാപ്പമ്മയ്ക്ക് താക്കോൽ കൈമാറി.
ക്ലബിലെ മുഴുവൻ ആളുകളെയും ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും പേരിലും റോട്ടറിയുടെ പേരിലും ഏറ്റവും ഹൃദ്യമായി ഞാൻ അനുമോദനം അറിയിക്കുകയാണ്. കാരണം ഇതൊട്ടും ചെറിയൊരു കാര്യമല്ല. നാല് മാസം കൊണ്ട് ഏഴെട്ട് ലക്ഷം രൂപ സമാഹരിച്ച്, റോട്ടറിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വ്യക്തമായ മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് കൃത്യതയോടുകൂടി പ്രവർത്തിക്കുമ്പോൾ മാത്രമേ ആ പ്രോജക്റ്റ് സാധ്യമാവുകയുള്ളൂ.
റോട്ടറി ക്ലബ്ബ് ഭാരവാഹികളായ യൂനിസ് സിദ്ദിഖ്, തോമസ് ജോസഫ്, ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് അംഗം സുരേന്ദ്രൻ മാധവൻ, rotary club secretary Sabu K Thomas, V T Vijayan, Reji Madukkavunkal, Mani Irumeda, Jomy Payyelumuri, Rajesh A N, Jobin Spanos, Benny John, Rajesh Kumar, Roy Mathew തുടങ്ങിയവർ സംസാരിച്ചു. എട്ട് ലക്ഷം രൂപ ചെലവിൽ നാലു മാസം കൊണ്ടാണ് വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. താക്കോൽദാന ചടങ്ങിന് അനിൽ വാണിയപ്പുരയ്ക്കൽ, ബിജോ ചാണ്ടി, രഞ്ജിത്ത് സി ജെ, ബിജു മുക്കേൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.